നമസ്കാരം, doctor John Mathew, consultant E N T surgeon, Mar Sleeva Medicity Pala. Benign paroxysmal positional vertigo അല്ലെങ്കിൽ ആ, തലകറക്കം, ഇത് പല കാരണങ്ങൾ കൊണ്ടും നമുക്കുണ്ടാവാം. ഇതിൽ ചെവിയിൽ ഒരു പ്രധാന കാരണമാണ് ചെവിയുടെ ബാലൻസിൻ്റെ അവയവങ്ങൾക്കകത്തെ കാൽസ്യം കല്ലുകളുടെ അല്ലെങ്കിൽ ഓട്ടോലിത്ത് ഓർഗൻസിൻ്റെ ഒഴുക്ക് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇത്. തലയുടെ ഏതെങ്കിലും പ്രത്യേക പൊസിഷനിൽ ഇടത്തോ വലത്തോ മുകളിലോട്ട് നോക്കുമ്പോഴോ താഴെ നോക്കുമ്പോഴോ വരുന്ന ആ കല്ലുകളുടെ ഒഴുക്ക് കാരണം ഉണ്ടാകുന്ന ഒരു കറക്കമാണ് ഈ രോഗാവസ്ഥ. ഒന്ന്, ബെഡ് റിഡനായിട്ട് കിടക്കുന്ന ആൾക്കാരിൽ കൂടുതൽ ഈ അവസ്ഥ കാണപ്പെടും. ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, തലയിടിച്ച് വീണ് കഴിഞ്ഞാൽ കാണപ്പെടും. പ്രഷർ, പിന്നെ ഡയബറ്റീസ്, വൈറ്റമിൻ ഡിയുടെ കുറവ് എല്ലാം ഇതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് കണ്ട് കാണപ്പെടുന്നുണ്ട്. ഈ അസുഖം ആ, വളരെ ആ, നിസാരമായി തള്ളാതെ, ഗുരുതര അസുഖം അല്ലെങ്കിലും ഇതുകൊണ്ടുണ്ടാകാവുന്ന അപകടങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉടൻ തന്നെ ഇതുണ്ടാകുമ്പോൾ ഒരു ഇ എൻ ടി സർജനെ സമീപിക്കാവുന്നതാണ്.